ചികിത്സ ചെലവ് കുറയ്ക്കാനുള്ള ഏക മാർഗം എന്താണ്? ക്യാൻസറിന് നേരത്തെ കണ്ടുപിടിക്കപ്പെടുക.
ആ.
ഏർലി ഡിറ്റക്ഷൻ കൊണ്ട് മാത്രമേ ചികിത്സ ചെലവ് കുറയ്ക്കാൻ പറ്റുള്ളൂ.
അതെ.
ലേറ്റായി പോയി കഴിഞ്ഞാൽ സർജറി, കീമോതെറാപ്പി എല്ലാം പോയിട്ട് പേഷ്യൻ്റ് ലൈഫ് തന്നെ പോകും. നമ്മുടെ കുടുംബം എല്ലാം വിറ്റിട്ടായിരിക്കും പാവങ്ങൾ പോയി ചികിത്സിക്കുന്നത്. പാവങ്ങൾക്ക് വരുന്ന വെച്ചാൽ ലോവർ സ്ട്രാറ്റയിൽ വരുന്ന രോഗമാണ് കൂടുതലായിട്ടും ഓറൽ ക്യാൻസർ കാണപ്പെടുന്നത്. സെർവിക്കൽ എല്ലാവർക്കും ഉണ്ട്, ഹയറിലാണ് ലോവറാണ്, irrespective of that, that is there.
ഉം.
അത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് കൊണ്ടാണ് ഉണ്ടാകുന്നത് പ്രധാനമായിട്ട്.
അതെ, അതെ, അതെ.
അത് സെക്ഷൽ ഹാബിറ്റ്സ് കൊണ്ട് ഒക്കെയാണ് വരുന്നത്.
ഉം.
പക്ഷേ ഈ അതാണെങ്കിൽ തന്നെ നമുക്ക് കൂടുതൽ ആൾക്കാർ മരിച്ചു പോകുന്നത്. അതിലും സെർവിക്കൽ ക്യാൻസറിൽ more than 50% of people who are diagnosed with cancer die because of the late stage.
ഉം.
Again, late stage of detection മാറ്റി ഏർലി സ്റ്റേജ് നടക്കണമെങ്കിൽ ആൾക്കാരിലൊരു അവയർനെസ് ഉണ്ടാവണം.
ഉം. ഉം.
നമുക്കൊന്ന് പോയി സ്ക്രീൻ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചാൽ മാത്രമേ അവർ പോയി നോക്കുകയുള്ളൂ.
അതെ. ആ.
അതിന് ഇങ്ങനെയുള്ള മൊഡാലിറ്റീസ് അവൈലബിൾ ആണെന്ന് അവരറിയണം. സ്ക്രീനിങ്ങിന് അവർ വില്ലിങ് ആയിരിക്കണം. സ്ത്രീകളാണേലും പുരുഷന്മാരാണേലും സെർവിക്കൽ ക്യാൻസർ ആണെങ്കിലും സ്ക്രീൻ ചെയ്യാൻ മുമ്പോട്ട് വരിക. അങ്ങനെയാണെങ്കിൽ ഏർലി ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ചികിത്സിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കോസ്റ്റ് ഓഫ് ട്രീറ്റ്മെൻറ്റ് വളരെ കുറയ്ക്കാൻ പറ്റും.
ഉം.
സ്ക്രീനിങ് തന്നെ വളരെ ഇതിന് നമുക്ക് യാതൊരു കൺസ്യൂമബിൾ പോലും ചിലവില്ല. അതുകൊണ്ട് മിനിമം പൈസയിൽ വല്ല 10-ഓ 500 രൂപയ്ക്ക് വേണമെങ്കിലും ഒരാൾക്ക് സ്ക്രീൻ ചെയ്യാം. അല്ലെങ്കിൽ 200 രൂപയ്ക്ക് ഇപ്പോൾ NGOs ആണെങ്കിൽ ഫ്രീ ആയിട്ട് വേണമെങ്കിൽ സ്ക്രീൻ ചെയ്ത് കൊടുക്കാം. കാരണം വെച്ചാൽ അവർക്ക് ഇതിൻ്റെ അകത്ത് വേറെ അഡീഷണൽ കോസ്റ്റ് ഒന്നുമില്ല.
ആ.
ഇതിൻ്റെ കൺസ്യൂമബിൾ സാധാരണ പല ഡിവൈസിനും കൺസ്യൂമബിൾ കോസ്റ്റ് ഉണ്ട്. അതിൻ്റെ കൂടെ എന്തെങ്കിലും കെമിക്കൽ വാങ്ങുമോ വേറെ എന്തെങ്കിലും ആക്സസറി വാങ്ങേണ്ടി വരും. ഇതൊന്നും വേണ്ട, വെറുതെ ലൈറ്റ് അടിക്കുക, അതിനുള്ള എമിഷൻ നോക്കുക, അപ്പം തന്നെ അറിയാം.
അതെ. ആ. ഈ ഇമേജിങ്ങിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പോൾ ഈ ലൈറ്റിംഗ് എന്നുള്ള ടെക്നോളജി, ഇതിന് എന്തെങ്കിലും വേറെ ഇപ്പോൾ ഏതെങ്കിലും വേവ് ലെങ്ത്തിൽ യൂസ് ചെയ്താൽ ഹീലിംഗ് ആയി കേപ്പബിലിറ്റീസ് കൊണ്ടുവരാൻ പറ്റുമോ? അത്തരത്തിലുള്ള സ്കോപ്പൊക്കെ ഉണ്ടോ?
അതിനുമുണ്ട് ഫോട്ടോ ഡൈനാമിക് തെറാപ്പി എന്ന് പറഞ്ഞൊരു ഒരു ടെക്നോളജി ഉണ്ട്.
ആ.
അത് വെച്ചിട്ട് നമ്മൾ cancer, cervical cancer, oral cancer നമുക്ക് ഏർലി സ്റ്റേജ് ഡിറ്റക്ട് ചെയ്യുകയാണെങ്കിൽ അത് ട്രീറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
അത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏർലി സ്റ്റേജാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ബയോപ്സി എടുത്തോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഡിവൈസ് വെച്ച് സ്ക്രീൻ ചെയ്തിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു സെൻസിറ്റൈസർ അപ്ലൈ ചെയ്യുക, ഒരു കെമിക്കൽ സബ്സ്റ്റൻസ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ കെമിക്കൽ, അല്ലെങ്കിൽ for example what we generally use delta amino levulinic acid എന്ന് പറഞ്ഞാൽ ALA എന്ന് പറഞ്ഞൊരു കോമ്പൗണ്ട് ഉണ്ട്.
ഉം. ഉം.
അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ക്യാൻസർ സെൽസ് സെലക്റ്റീവായിട്ട് അബ്സോർബ് ചെയ്യും.
ഉം.
ആഫ്റ്റർ 2 hours the absorbed സെൽസിലുള്ള molecule called protoporphyrin 9 എന്ന് പറയുന്ന മോളിക്യൂൾ അത് അക്യുമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ മോളിക്യൂളിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള വേവ് ലെങ്ത് ഉണ്ട്, റെഡ് ലൈറ്റ് ഒരു 635 അല്ലെങ്കിൽ 650 നാനോമീറ്റർ ലൈറ്റ് വെച്ച് റേഡിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ക്യാൻസർ സെൽസിനെ നമുക്ക് കൊല്ലാൻ പറ്റും.
ഉം. ഉം.
അത് ഫോട്ടോഡൈനാമിക് തെറാപ്പിയുടെ പ്രിൻസിപ്പിൾ പ്രകാരം അത് ടാർഗറ്റഡായിട്ട് കൊല്ലാൻ പറ്റും.
ഉം.
അങ്ങനെ ഒരു 3-4 സിറ്റിംഗ് കൊടുത്തു കഴിഞ്ഞാൽ, ഒരു രണ്ടാഴ്ച ഇടവിട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ സർജറി ഒന്നുമില്ലാതെ അസുഖം നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതിന് വേണ്ടുന്ന ഒരു പാച്ച് ഇപ്പം നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. ഇതുവരെയായിട്ട് എല്ലാ പുറം നാടുകളിലും ഉപയോഗിക്കുന്ന ഒരു ക്രീം ബേസ്ഡ് ആയിട്ടുള്ള ALA ഫോർമുലേഷനാണ് അപ്ലൈ ചെയ്യുന്നത്.
ആ, ആ.
അത് വായിക്കകത്ത് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് അത് ഈ സലൈവ വന്നിട്ട് അത് ഡിസോൾവ് ചെയ്ത് പോയിട്ട് പ്രോപ്പറായിട്ട് അബ്സോർപ്ഷൻ നടക്കുന്നില്ല. അപ്പം നമ്മൾ അതിനൊരു പാച്ച് ഇങ്ങനെ ഒട്ടിച്ച് വെക്കാൻ പറ്റും. സെൽഫ് അബ്സോർബ് ചെയ്ത് പാച്ച് തന്നെ അങ്ങ് അബ്സോർബ് ചെയ്ത് പോവുകയും ചെയ്യും. ALA കറക്റ്റായിട്ട് സെൽസിൽ കിട്ടുകയും ചെയ്യും. അത്തരമൊരു പാച്ച് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള PDT light source നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ആ ഫീൽഡിലേക്ക് ഇറങ്ങണമെന്നുണ്ട്. PDT ഉണ്ട്, ഫോട്ടോ ഡൈനാമിക് തെറാപ്പി ഉണ്ട്. നമുക്ക് ഇത് ഹീൽ ചെയ്യാൻ പറ്റുമോ, ഏർലി സ്റ്റേജിലുള്ള ക്യാൻസേഴ്സിനെ ക്യൂർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ട്രയലൊക്കെ നടത്തി അത് അങ്ങനൊരു മൊഡാലിറ്റി ഇന്ത്യയിൽ കൊണ്ടുവരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
അതായത് ഇപ്പോൾ അധികം വൈകാതെ ഈ ഒരു സ്ക്രീനിങ് അല്ലെങ്കിൽ ഇമേജിങ്ങിൻ്റെ അപ്പുറത്തേക്ക് ഇതിൻ്റെ ഹീലിംഗ് പോസിബിലിറ്റി അല്ലെങ്കിൽ അത്തരം പ്രോഡക്ട്സിലേക്ക് മൂവ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. PDT ഒരു എൻ്റെ കണക്കനുസരിച്ചൊരു 2 to 3 ഇയേഴ്സിൽ നമുക്കൊരു മൊഡാലിറ്റി ആയിട്ട് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ്. ക്ലിനിക്കൽ സ്റ്റഡീസ് എല്ലാം കഴിഞ്ഞ് ചില ഒരുപാട് റെഗുലേറ്ററി അപ്രൂവൽസ് കിട്ടണം അതിൻ്റെ അകത്ത്. CDSCയുടെ അപ്രൂവൽ ഈ പാച്ചിന് കിട്ടണം, ഡിവൈസിന് കിട്ടണം, എന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എങ്കിലും I am hopeful that in 2 years time it will become a possible modality for management of early stage oral cavity cancers.
Right.